എൻ്റെ പേര് സുഹറ. ഞാൻ നമ്മുടെ എച്ച് എച്ച് ഐയുടെ പ്രൊഡക്റ്റായിട്ടുള്ള വെൽ പിന്നെ വെൽനെസ്സിൽ വെയിറ്റ് ലോസ് കുറക്കണ ഫാറ്റി ബർണർ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റും പിന്നെ എനർജി ഡ്രിങ്കുമാണ് യൂസ് ചെയ്തത്. ഒരു മാസം ആയി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒരു രണ്ട് മൂന്ന് കിലോ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. വെയിറ്റ് പറഞ്ഞാൽ അറുപത്തി ഒമ്പത് കിലോന് ഉണ്ടായിരുന്നു ഞാൻ. അതിപ്പോൾ അതിൽ നിന്ന് മൂന്ന് കിലോ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫുഡ്, നമുക്ക് എനർജി ഡ്രിങ്ക് കഴിക്കുമ്പോൾ അധികം വിശപ്പും കാര്യങ്ങളും ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല. എനർജിയുടെ ഡ്രിങ്ക് കഴിക്കുമ്പോൾ ഞാൻ ഫാറ്റി ബർണർ കാലത്ത് രാവിലെ വെറും വയറ്റിലും വൈകുന്നേരം പിന്നെ എനർജി ഡ്രിങ്ക് വൈകുന്നേരത്തുമാണ് കഴിക്കുന്നത്. രാത്രി ഫുഡ് കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ഇത് കഴിക്കണ സമയത്ത് നമുക്ക് ക്ഷീണം കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഓവർ തടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മറ്റുള്ള ഇതിലത്തെ പ്രൊഡക്റ്റൊന്നും യൂസ് ചെയ്യാതിരുന്നത്. അതും കൂടി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം കുറയും. പക്ഷേ ഞാനൊരു ഒരു അഞ്ച് കിലോനൊക്കെ കുറഞ്ഞാൽ മതി എനിക്ക് എന്നുള്ളൊരിതുകൊണ്ട് ഞാനതൊന്നും യൂസ് ചെയ്തില്ല.